ശ്രുതിസ്മൃതിപുരാണാനാ ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ.
അനാദി അനന്തമായി വ്യാപിച്ചു നിൽക്കുന്ന പരമാത്മാവ് മാത്രമേ അനശ്വരമായിട്ടുള്ളൂ. ഏതായാലും അത്തരം പരിശ്രമങ്ങൾ നല്ലത് തന്നെ. ആ പരിശ്രമങ്ങളിൽ കൂടി നമ്മുടെ ഋഷിമാര് പണ്ടുപണ്ടേ കണ്ടെത്തിയ ഈ സത്യത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാനായി സാധിക്കും. അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ളതായ ആ ആത്മാവിനെ, ആത്മാവാരെ ശ്രോതവ്യോ മന്തവ്യോ നിധിധ്യാസിതവ്യ, ആത്മാവിനെ കുറിച്ച് കേൾക്കണം, ആത്മാവിനെ കുറിച്ച് മനനം ചെയ്യണം, ആത്മാവിനെ നിധിധ്യാസനം ചെയ്യണം. അത് ചെയ്തു കഴിഞ്ഞാൽ ഈ അജ്ഞാനത്തിന്റെ അപ്പുറത്ത് കുടികൊള്ളുന്ന ആ സൂര്യനെ കാണാൻ കഴിയും. അനന്തകോടി സൂര്യന്മാരുടെ പ്രഭയാണ്. ആദിത്യവർണ്ണം എന്നേ പറഞ്ഞുള്ളൂ. ആദിത്യവർണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആദിത്യന്റെ വർണ്ണമാണ് നമ്മൾ ധരിക്കരുത്. ഇത് നമ്മുടെ ഈ ലോകത്തിലുള്ള അനന്തകോടി ആദിത്യന്മാരുടെ കൂട്ടത്തിൽ ഒരു ചെറിയ ആദിത്യൻ, ഇത്രയേ ഉള്ളൂ. സകല ആദിത്യന്മാരും ഒരുമിച്ച് ചേർന്നാലും ഈ ആദിത്യന്റെ പ്രഭയ്ക്ക് അടുത്തു വരില്ല. അങ്ങനെയുള്ള ആദിത്യൻ പരമാദിത്യൻ. ആ പരമാദിത്യന്റെ വർണ്ണത്തിലൂടെയുള്ള മഹാന്തം ഏറ്റവും വലിയവനായിരിക്കുന്ന സ്വഭാവം കൊണ്ടും ഗുണം കൊണ്ടും അതേപോലെ വലിപ്പം കൊണ്ടും ഏതെല്ലാം പ്രകാരത്തിൽ നമുക്ക് സങ്കല്പിക്കാൻ പറ്റും. ആ സങ്കല്പങ്ങളൊക്കെ നമ്മുടെ തലത്തിലുള്ള സങ്കല്പങ്ങളാണ്, അതൊന്നും അവിടെ ഏൽക്കുന്നില്ല, അത് വേറൊരു കാര്യം. അങ്ങനെയുള്ളതായ ആ മഹാപുരുഷനെ നമുക്ക് അറിയാൻ കഴിയും. ഇത് തന്നെ ഈശാവാസ്യ ഉപനിഷത്ത് നമ്മോട് വിളിച്ചു പറഞ്ഞു. ഈശാവാസ്യം ഇതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്ത്. ഈ ലോകത്തില് എന്തൊക്കെയാണോ ജഗത്തായിട്ട് കാണപ്പെടുന്നത്, ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ട് ജീവനുള്ളതും ജീവനില്ലാത്തതുമായിട്ട് എന്തെന്തൊക്കെ കാണപ്പെടുന്നുവോ അറിയപ്പെടുന്നുവോ അതെല്ലാം ഇതം സർവം, ഇത് മുഴുവനും ഈശാവാസ്യം, ഈശനാൽ അകവും പുറവും നിറഞ്ഞിരിക്കുന്നു എന്ന് നമ്മോട് വിളിച്ചു പറയും. സകല ഉപനിഷത്തുകളുടെയും സകല വേദമന്ത്രങ്ങളുടെയും പരമമായ സന്ദേശം ഇതാണ്.
ഏതെങ്കിലും ഒരു മന്ത്രം പഠിച്ചാൽ മതി. എല്ലാ മന്ത്രങ്ങളും പഠിക്കുന്നത് വളരെ നല്ലത്, അത് വേറൊരു കാര്യം. പക്ഷെ ഏതെങ്കിലും ഒരു മന്ത്രം പഠിച്ചാൽ മതി. അത് ഗംഭീരമായിട്ട് ഗുരു നിർദ്ദേശിക്കുന്ന പ്രകാരത്തിൽ സാധന ചെയ്താൽ മതി, പരമലക്ഷ്യത്തിൽ എത്തിച്ചേരും. ഈ ലോകത്തിൻ്റെ കാരണമാണ് ആ പരമാത്മാവ്, ആദി കാരണം. ഈ ലോകത്തിന്റെ ആദി കാരണം, അതിൽ ഈ ലോകമുണ്ടാകുന്നു, അതിൽ ഈ ലോകം നിലനിൽക്കുന്നു, അതിൽ ഈ ലോകം ലയിക്കുന്നു. നമുക്ക് ലൗകികമായി അല്പം ഒന്ന് ചിന്തിച്ചു നോക്കാം. ഈ ലോകത്തിൽ ധാരാളം പദാർത്ഥങ്ങൾ, ജീവനുള്ളവയും ജീവനില്ലാത്തവയും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അവയ്ക്കെല്ലാം കാരണമുണ്ട്. എന്താ? ഈ ഗ്ലാസ് ഇത് കണ്ണാടിയാൽ നിർമ്മിതമാണ്. ഈ അടപ്പ് ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിനാൽ നിർമ്മിതമാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഇതിൻ്റെ കാരണം. ഈ അടപ്പ് കാര്യം. ഈ ഗ്ലാസ് കണ്ണാടിയാണ്, നിർമ്മിതമാണ്. കണ്ണാടി ഇതിൻ്റെ കാരണം, ഗ്ലാസ് കാര്യം. ഈ മേശ തടിയാണ്, തടി കാരണം, ഈ മേശ കാര്യം. നമ്മുടെ ഈ ശരീരമുണ്ടല്ലോ, സ്ഥൂലമായാലും സൂക്ഷ്മമായാലും ഒക്കെ, അതിന് കാരണമുണ്ട്. നമ്മുടെ ശാസ്ത്രകാരന്മാർ 22ഓ 23ഓ മൂലകങ്ങളൊക്കെ ഈ ശരീരത്തിനുണ്ട് എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് ഗവേഷണം ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ ആ മൂലകങ്ങൾ കാരണം ഈ ശരീരം കാര്യം. കാരണം കൂടാതെ ഒരു കാര്യവും ഈ ലോകത്തിലില്ല. ഈ കാണുന്ന തൂക്കുവിളക്ക് വെള്ളോട് കൊണ്ട് നിർമ്മിതമാണ്. വെള്ളോട് കാരണം, വിളക്ക് കാര്യം. ഈ ലോകത്തിലുള്ള ഏത് പദാർത്ഥവും നോക്കിക്കൊള്ളൂ, പുസ്തകം കാരണം, അല്ല പുസ്തകം കാര്യം, കടലാസ് കാരണം. ഏത് പദാർത്ഥം വേണമെങ്കിലും എടുത്ത് നോക്കിക്കൊള്ളൂ, കാരണം കൂടാതെ ഒരു കാര്യവും ഈ ലോകത്തിലില്ല. അത് വളരെ പ്രധാനം. ഇനിയോ രണ്ടാമതൊരു തിയറി, എല്ലാ കാരണങ്ങളും ഒരൊറ്റ കാരണത്തിൽ നിന്നുണ്ടാവുന്നതാണ്. ഇപ്പൊ നമ്മുടെ ഈ ശരീരം ഉണ്ടാക്കാനായിട്ട് carbon, hydrogen, oxygen, nitrogen, phosphorus, sulphur, sodium, ഇങ്ങനെ ഒരു 10-22 കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങളെല്ലാം ഒരൊറ്റ കാരണത്തിൽ നിന്നുണ്ടായതാണ്. ഈ കാരണങ്ങളെല്ലാം ഒരൊറ്റ കാരണത്തിൽ നിന്നുണ്ടായതാണ്. ആ കാരണത്തിന്റെ കാര്യമാണ് ഈ കാരണങ്ങൾ. ശരീരത്തിന്റെ കാരണമാണ് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ തുടങ്ങിയവ. അത് കാര്യമായി മാറും ഇതിന്റെ കാരണത്തെ കാണുമ്പോൾ. ആ കാരണം ഏതാ? അതെല്ലാം ആറ്റമുകളാണ്. ആ ആറ്റമുകൾ പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ.
ഇത് നമുക്കറിയാം, ശാസ്ത്രം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ എന്നുള്ള മൂന്ന് കാരണത്തിൽ ഒതുങ്ങി നമ്മുടെ ശരീരത്തെ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ഈ 10-22 കാരണങ്ങളുടെ ഉൽപ്പത്തിക്ക് മൂന്ന് കാരണത്തിൽ ഒതുങ്ങി. അപ്പോൾ ഈ ശരീരം ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന പദാർത്ഥങ്ങൾ പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോണിൻ്റെ കാര്യമായി. പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ കാരണം. ഇനി ഈ ലോകത്തിൽ ഏത് പദാർത്ഥം വേണമെങ്കിലും എടുത്തു നോക്കിക്കൊള്ളൂ. 200-ൽ പരം മൂലകങ്ങൾ, ചിലതൊക്കെ ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് നിലനിൽക്കുന്നത് നമ്മൾ ശാസ്ത്രലോകം കണ്ടെത്തിയിട്ടുണ്ട്. അവയെല്ലാം കാര്യം, അവയ്ക്കൊക്കെ കാരണമുണ്ട്. എന്താ? Proton, neutron, electron. ഈ മൂന്നെണ്ണത്തിന്റെ എണ്ണത്തിലുള്ള വ്യത്യാസം അത് മാത്രമാണ് വ്യത്യസ്ത മൂലകങ്ങളായിട്ട് മാറുന്നത്. ഏത് മൂലകമായാലും അതിനുള്ളിലുള്ളത് പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ. അങ്ങനെ ഈ ലോകത്തിൽ അനന്തകോടി പദാർത്ഥങ്ങളെ കണ്ടാലും അതെല്ലാം മൂന്ന് പദാർത്ഥങ്ങളിൽ പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോണിൽ ഒതുങ്ങും. അതാണ് കാരണം. നമ്മൾ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നൊക്കെ പറഞ്ഞ കാരണങ്ങളുണ്ടല്ലോ, ശരീരകാരണങ്ങൾ, അതെല്ലാം കാര്യം പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോണിന്റെ കാര്യം. ഈ പ്രോട്ടോൺ, ഈ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എല്ലാം കാരണം, ഈ ശരീരം കാര്യം. ശരീരം കാര്യം, കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ കാരണം. കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ കാര്യം, പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ കാരണം. ഇങ്ങനെ കാര്യകാരണ പരമ്പര അങ്ങോട്ട് പോവാണ്. ഇനിയോ അപ്പോൾ മൂന്ന് കാരണങ്ങളുണ്ടല്ലോ അടിസ്ഥാനപരമായി. ഈ പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ എന്നുള്ള മൂന്ന് കാരണങ്ങളും എനർജി എന്നുള്ള ഒരൊറ്റ കാരണത്തിൻ്റെ തന്നെ ത്രിവിധമായ രൂപമാണ്. എനർജി എന്നുള്ള ഒരൊറ്റ കാരണം, അതിൻ്റെ ആവിഷ്കൃതികളാണ് ഈ മൂന്ന് കാരണങ്ങൾ. അപ്പോൾ എനർജി എന്നുള്ള ഒരൊറ്റ കാരണത്തിൽ നിന്നിട്ടാണ് ഈ നാനാത്വങ്ങളെല്ലാം ഉണ്ടായത്. ആ എനർജിയും സ്ഥൂല പഞ്ചഭൂത നിർമ്മിതമാണ്. അത് നമ്മൾ അറിയണം. ആ എനർജിയും സ്ഥൂല പഞ്ചഭൂത നിർമ്മിതമാണ്. ആ എനർജിയുടെ നിർമ്മിതിക്ക് ആസ്പദമായി പ്രാണനുണ്ട്. അതാണ് സൂക്ഷ്മ പഞ്ചഭൂത നിർമ്മിതം. അത് തൊട്ടാണ് നമ്മുടെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം ഇവയുടെ കാര്യങ്ങളെല്ലാം വരുന്നത്. അങ്ങനെ ഈ ലോകത്തിൽ ഇത്രയേറെ പദാർത്ഥങ്ങൾ നമ്മൾ കാണുന്നുണ്ടെങ്കിലും ഇതെല്ലാം എനർജി എന്നുള്ള ഒരൊറ്റ കാരണത്തിൽ നിന്നുണ്ടായതാണ് എന്ന് ആധുനിക ശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നു. വേദാന്ത ശാസ്ത്രം അതിനും അപ്പുറത്തേക്ക്, അതിനും അപ്പുറത്തേക്ക് ബ്രഹ്മം വരെ കൊണ്ടെത്തിക്കുന്നു.
അവിടേക്ക് നമുക്ക് അടുത്ത ചുവടിൽ ചെല്ലാം. അപ്പോ ഈ ലോകത്തിൽ എല്ലാ പദാർത്ഥങ്ങൾക്കും കാരണമുണ്ട്. ആ കാരണങ്ങൾ പലതുണ്ട് എന്ന് നമുക്ക് സ്ഥൂലമായി തോന്നിയെന്ന് വരാം. പക്ഷേ ആ കാരണങ്ങളെല്ലാം ഒരൊറ്റ കാരണത്തിൽ നിന്നുണ്ടായതാണ്. ഇത് രണ്ടാമത്തെ തിയറി. ഒന്നാമത്തെ തിയറി എല്ലാത്തിനും കാരണമുണ്ട്. രണ്ടാമത്തെ തിയറി എല്ലാം ഒറ്റ കാരണത്തിൽ നിന്നുണ്ടായതാണ്. മൂന്നാമത്തെ തിയറിയോ? മൂന്നാമത്തെ തിയറി കാര്യത്തിൽ നിന്ന് കാരണത്തെ മാറ്റിയാൽ പിന്നെ കാര്യം ഉണ്ടാവില്ല. ഈ ഗ്ലാസ്സിൽ നിന്ന്, ഈ പാത്രത്തിൽ നിന്ന് കണ്ണാടിയെ മാറ്റിയാൽ പിന്നെ ഈ ഗ്ലാസ് ഉണ്ടാവില്ല. അത് ചെയ്യാനുള്ള ശേഷി നമുക്കിപ്പോഴില്ല. പക്ഷേ അത് മാറ്റുന്നതായിട്ട് ഭാവന ചെയ്ത് നോക്കുക. പിന്നെ വേണമെങ്കിൽ നമുക്ക് വലിയ ഫർണസിലിട്ടൊക്കെ അതിനെ ഉരുക്കി മാറ്റാം. ഈ അടപ്പ് പാത്രത്തിൽ നിന്ന് സ്റ്റെയിൻലെസ് സ്റ്റീലിനെ മാറ്റിയാൽ പിന്നെ ഈ അടപ്പ് പാത്രമില്ല. കാര്യത്തിൽ നിന്ന് കാരണത്തെ മാറ്റിയാൽ പിന്നെ കാര്യമില്ല. ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളെയും നിയന്ത്രിക്കുന്ന മൂന്ന് സിദ്ധാന്തങ്ങളാണിത്. ഇതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു വസ്തുവും ഈ പ്രപഞ്ചത്തിലില്ല. ഉണ്ടോ ഇല്ലയോ നമ്മൾ അന്വേഷിച്ച് നടക്കണം. അന്വേഷിച്ച് അന്വേഷിച്ച് ചെല്ലുമ്പോഴേക്കും നമുക്ക് മനസ്സിലാകും ഇതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒന്നുമില്ല. അങ്ങനെ വേണം നമുക്ക് ഉറപ്പ് വരാൻ. അതാണ് നിധിധ്യാസനം ചെയ്യണം, ധ്യാനിക്കണം, നിധിധ്യാസനം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ശ്രോതവ്യം കേൾക്കണം, മന്തവ്യം മനനം ചെയ്യണം, നിധിധ്യാസനം ചെയ്യണം. ഇതൊക്കെ കേട്ട് മനനം ചെയ്ത് അവസാനം അത് ധ്യാനാവസ്ഥയിൽ ഉറപ്പിക്കണം. ആ ഏകകാരണം ഈ ഭൗതിക ശാസ്ത്രത്തിന്റെ തലത്തിൽ അത് എനർജിയിലെത്തി. ആ എനർജി സ്ഥൂല പഞ്ചഭൂത നിർമ്മിതമാണ്. അത് പ്രാണനാണ്. അത് അപഞ്ചീകൃത പഞ്ചഭൂത നിർമ്മിതമായ പ്രാണനാണ്. അവിടുന്നും പുറകോട്ട് പോയി നമ്മുടെ ഋഷിവര്യന്മാർ. അതെല്ലാം മൂലപ്രകൃതിയിൽ നിന്നുണ്ടായതാണ്. ആ മൂലപ്രകൃതി പരമാത്മാവിൽ നിന്നുണ്ടായതാണ്. അങ്ങനെ ഏക കാരണം പരമാത്മാവാണ്. ഈ പ്രപഞ്ചത്തിൽ സർവ്വപദാർത്ഥങ്ങൾക്കും അടിസ്ഥാനമായിരിക്കുന്ന ഏക കാരണം പരമാത്മാവാണ്. ആത്മാവാരെ ദ്രഷ്ടവ്യ ശ്രോതവ്യോ മന്തവ്യോ നിധിധ്യാസിതവ്യ. ആ പരമാത്മാവിനെ കാണണം, കേൾക്കണം, മനനം ചെയ്യണം, നിധ്യാസനം ചെയ്യണം. അങ്ങനെ നിധ്യാസനം ചെയ്തു കഴിയുമ്പോൾ നമുക്ക് വളരെയേറെ വ്യക്തമായി തീരും ഈ പ്രപഞ്ചം ആ പരമാത്മാവിലുണ്ടായി പരമാത്മാവിൽ നിലനിൽക്കുന്നതാണ് എന്ന്. അതാണ് തത് ത്വമസി, അത് നീയാകുന്നു എന്ന് ഛാന്ദോഗ്യം.